SHOT ON TIMES jobs വേൾഡിലേക്ക് സ്വാഗതം. ദിവസേന തൊഴിലവസരങ്ങൾ എന്ന ഈ പരമ്പര എല്ലാ ദിവസവും രാവിലെ 8-നും 8:30-നും ഇടയിലും രാത്രി 8-നും 8:30-നും ഇടയിലും നിങ്ങളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്നതാണ്. അതിന് പുറമെ അപ്പപ്പോൾ കിട്ടുന്ന ലേറ്റസ്റ്റ് തൊഴിൽ അവസരങ്ങൾ ഷോർട്ട് വീഡിയോകളിലൂടെയും നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വരുന്ന നോട്ടിഫിക്കേഷൻസ് മുടങ്ങാതെ ശ്രദ്ധിക്കുക. പുറമെ ചാനൽ ഇടയ്ക്കിടയ്ക്ക് സന്ദർശിക്കുക. കരസേനയുടെ ഷോർട്ട് സർവീസ് കമ്മീഷൻ ടെക്നിക്കൽ കോഴ്സിലേക്ക് അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നു. 2024 ഒക്ടോബറിൽ ആരംഭിക്കുന്ന കോഴ്സുകളിലേക്ക് പുരുഷന്മാർക്കും വനിതകൾക്കും അപേക്ഷിക്കാവുന്നതാണ്. അപേക്ഷകർ അവിവാഹിതരായിരിക്കണം. ഫെബ്രുവരി 21 വരെ ഓൺലൈനായി അപേക്ഷിക്കാവുന്നതാണ്. ബന്ധപ്പെട്ട വിഷയങ്ങളിലുള്ള എഞ്ചിനീയറിംഗ് ബിരുദമാണ് യോഗ്യത. നിബന്ധനകൾക്ക് വിധേയമായി അവസാന വർഷ എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥികൾക്കും അപേക്ഷിക്കാവുന്നതാണ്. അതിന്റെ വിശദാംശങ്ങൾ വെബ്സൈറ്റിൽ നിന്നും ലഭ്യമാണ്. പ്രായപരിധി 2024 ഒക്ടോബർ 1-ന് 20 വയസ്സിനും 27 വയസ്സിനും ഇടയിലായിരിക്കണം. 49 ആഴ്ചത്തെ പരിശീലനം വിജയകരമായി പൂർത്തിയാക്കുന്നവർക്ക് PG diploma ലഭിക്കുകയും ലെഫ്റ്റനന്റ് റാങ്കിൽ നിയമനം ലഭിക്കുന്നതുമാണ്. കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ www.joinindianarmy.nic.in എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക. ഓർക്കുക, ഓൺലൈനായി അപേക്ഷിക്കേണ്ട അവസാന തീയതി ഫെബ്രുവരി 21 ആണ്. ISROയുടെ കീഴിൽ ബംഗളൂരുവിൽ നിരവധി ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഓൺലൈനായി അപേക്ഷിക്കേണ്ട അവസാന തീയതി ഫെബ്രുവരി 16 ആണ്. Scientist engineer, technical assistant, scientific assistant, library assistant, technician, fireman, cook, light vehicle driver, heavy vehicle driver തുടങ്ങിയ ഒഴിവുകളാണ് ഉള്ളത്. സയന്റിസ്റ്റ് എഞ്ചിനീയറുടെ യോഗ്യത ME, MTech, MSc engineering അഥവാ MSc തത്തുല്യ PG ആണ്. 18 വയസ്സിനും 30 വയസ്സിനും ഇടയിലാണ് യോഗ്യത. ടെക്നിക്കൽ അസിസ്റ്റന്റിന് എഞ്ചിനീയറിംഗ് ഡിപ്ലോമയും പ്രായം 18 വയസ്സിനും 35 വയസ്സിനും ഇടയിലായിരിക്കണം. സയന്റിഫിക് അസിസ്റ്റന്റിന് BScയും 18-നും 35-നും ഇടയിൽ പ്രായവുമായിരിക്കണം. ലൈബ്രറി അസിസ്റ്റന്റിന് library science, library and information സയൻസിൽ PG അഥവാ തത്തുല്യം. പ്രായപരിധി 18-35. ടെക്നീഷ്യൻ ഡ്രാഫ്റ്റ്സ്മാൻ വേണ്ട യോഗ്യത 10-ാം ക്ലാസ്സും ITIയും പുറമെ NTC, NC, NCVT. പ്രായപരിധി 18-35. ഫയർമാന് വേണ്ട യോഗ്യത 10-ാം ക്ലാസ്സോ തത്തുല്യമോ പ്രായപരിധി 18-25. കുക്കിന് വേണ്ട വിദ്യാഭ്യാസ യോഗ്യത 10-ാം ക്ലാസ് ജയം അഥവാ തത്തുല്യം. പ്രായപരിധി 18-35. പുറമെ 5 വർഷത്തെ പരിചയവും ഉണ്ടായിരിക്കണം. ലൈറ്റ് വെഹിക്കിൾ ഡ്രൈവർക്ക് 10-ാം ക്ലാസ് ജയമോ തത്തുല്യ യോഗ്യതയോ ഉണ്ടാവണം. പ്രായപരിധി 18-35, 3 വർഷത്തെ പരിചയം ഉണ്ടായിരിക്കണം. ഹെവി വെഹിക്കിൾ ഡ്രൈവർക്കും വിദ്യാഭ്യാസ യോഗ്യത 10-ാം ക്ലാസ് ജയം അഥവാ തത്തുല്യവും 5 വർഷത്തെ പരിചയമുണ്ടായിരിക്കണം. പ്രായപരിധി 18-35. ഒഴിവുകളുടെ എല്ലാം വിശദ വിവരങ്ങൾ അറിയുവാൻ വെബ്സൈറ്റ് സന്ദർശിക്കുക: www.ursc.gov.in. ISROയുടെ കീഴിൽ ബംഗളൂരുവിന് പുറമെ ഹൈദരാബാദിലും നിരവധി ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നു. അതിലേക്ക് അപേക്ഷിക്കേണ്ട അവസാന തീയതി ഫെബ്രുവരി 12 ആണ്. ഇത് സംബന്ധിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്കായി www.nrsc.gov.in എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക. റെയിൽവേയിൽ അസിസ്റ്റന്റ് ലോക്കോ പൈലറ്റിന്റെ ഒഴിവുകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. ഇതിലേക്കായി അപേക്ഷിക്കാനുള്ള യോഗ്യത 10-ാം ക്ലാസും ITIയുമാണ്. അപേക്ഷിക്കേണ്ട അവസാന തീയതി ഫെബ്രുവരി 19 ആണ്. വിശദ വിവരങ്ങൾ അറിയുവാൻ www.rrbthiruvananthapuram.gov.in എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക. എറണാകുളത്ത് തൃക്കാക്കരയിലെ ബോയ്സ് ഹോസ്റ്റലിലേക്ക് വാർഡനെ ആവശ്യമുണ്ട്. ഡിഗ്രി അഭികാമ്യം. 35-നും 50-നും മധ്യയാണ് പ്രായം ആവശ്യപ്പെടുന്നത്. താല്പര്യമുള്ളവർ ഫോട്ടോയും ബയോഡാറ്റയും വാട്സപ്പ് ചെയ്യുക. WhatsApp number 8157006777. അല്ലെങ്കിൽ മെയിൽ ചെയ്യേണ്ട ID manager.admn@abcstudylinks.com. Security ഗാർഡ്സിന്റെ ഒഴിവുകൾ എറണാകുളത്തുണ്ട്. എറണാകുളത്തെ വിവിധ ആശുപത്രികളിലേക്കും ഹോട്ടലുകളിലേക്കും ഫ്ളാറ്റുകളിലേക്കുമാണ് സെക്യൂരിറ്റികളെ ആവശ്യമുള്ളത്. 9447000179. മറ്റൊരു നമ്പർ കൂടിയുണ്ട്, 9400055179. ഷൂട്ടിംഗ് മെസ്സിലേക്ക് ടിഫിനും സ്നാക്സും മറ്റും ഉണ്ടാക്കാൻ അറിയാവുന്ന സ്ത്രീ പുരുഷ ജോലിക്കാരെ ആവശ്യമുണ്ട്. ബന്ധപ്പെടേണ്ട നമ്പർ 9567888838. ലേഡീസ് ഹോസ്റ്റലിലേക്ക് ക്ലീനിങ്ങിന് ഫുൾ ടൈം സ്ത്രീകളെ ആവശ്യമുണ്ട്. ബന്ധപ്പെടേണ്ട നമ്പർ 9961990404. മറ്റൊരു നമ്പർ കൂടിയുണ്ട്, 9744512506.
കൂത്താട്ടുകുളം പരിശുദ്ധം ഓയിൽസിലേക്ക് വാൻ സെയിൽസ്മാൻമാരെയും ഡ്രൈവേഴ്സിനെയും ആവശ്യമുണ്ട്. ഈ ഒഴിവുകളിലേക്ക് നേരിൽ ബന്ധപ്പെടാനാണ് കമ്പനി ആവശ്യപ്പെട്ടിരിക്കുന്നത്. കൂത്താട്ടുകുളം പരിശുദ്ധം ഓയിൽസ്. ഇടപ്പള്ളിയിലെ കാർ അക്സസറീസ് ഷോപ്പിലേക്ക് ഓട്ടോ ഇലക്ട്രീഷ്യനെയും വർക്ക് പഠിക്കാൻ താല്പര്യമുള്ള മറ്റ് ട്രെയിനികളെയും ആവശ്യമുണ്ട്. ബന്ധപ്പെടുക, 9349944545. അങ്കമാലിയിലെ മെട്രോ വെഡിംഗ് പ്ലാസയിലേക്ക് manager, supervisors, fashion designers, salesman, sales girl, video anchoring, online videographer, billing staff എന്നിവരെ ആവശ്യമുണ്ട്. ഉയർന്ന ശമ്പളത്തോടൊപ്പം താമസവും ഭക്ഷണവും സൗജന്യമായിരിക്കും. ബന്ധപ്പെടുക, 9497292381. മറ്റൊരു നമ്പർ കൂടി, 8848501235. ഇനി വിദേശ അവസരങ്ങളാണ്. സൗദി അറേബ്യ, ബഹ്റിൻ, UAE തുടങ്ങിയ ഇടങ്ങളിലേക്ക് നിരവധി ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതിന്റെ വിശദാംശങ്ങൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അത് ശ്രദ്ധിച്ച് നോക്കിയതിനു ശേഷം നിങ്ങൾക്ക് യോജിച്ച തൊഴിലുകളിലേക്ക് അപേക്ഷിക്കുക. എല്ലാ ദിവസവും രാവിലെ 8-നും 8:30-നും ഇടയിലും രാത്രിയിൽ 8-നും 8:30-നും ഇടയിലാണ് ഈ സൗജന്യ വീഡിയോകൾ നിങ്ങൾക്കായി അപ്ലോഡ് ചെയ്യുന്നത്. എല്ലാ ദിവസവും വീഡിയോകൾ രാവിലെയും രാത്രിയിലും മുടങ്ങാതെ കാണുക. നിങ്ങളുടെ തൊഴിൽ ഉറപ്പുവരുത്തുക.